തുറക്കട്ടെ?
ആ തുറക്ക് തുറക്ക് തുറക്ക്, കാണട്ടെ.
തുറക്കണോ? അമ്മച്ചി.
ഓമ്പോ, എത്ര ഉണ്ടാ? ഇതാ കയറി. ഏതറ ഈ ഫ്രോഗ്?
കൂട്ടുകാരെ, നമ്മൾ മീൻ പിടിക്കാൻ നേരത്ത് നമുക്ക് മീൻ അടിക്കുന്നില്ലെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. അതിലുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ്. രണ്ടാമത്തെ കാരണം,
കുറച്ച് വേട്ടതാണ്. ഓക്കെ, നമ്മൾ പതുക്കെ ചാക്കിൻ്റെ ഉള്ളിലേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത്രയും മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച മീനിൻ്റെ ചാക്കൊന്ന് കാണിച്ചു തരാം, കരക്കത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ഇത്ര മീനുണ്ട്, ചെറുതാണ് കേട്ടോ.
അപ്പൊ എന്നാ തോട്ടിക്ക് നോക്കട്ടെ. തോട്ടിലാകുമ്പോ ഒന്നുകൂടി.
തോട്ട് പോയി കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തോ, ഒന്ന് കാണിച്ചു കൊടുത്തോ. ഒരു പറ്റ ചെറുതാട്ടോ അടിച്ച്,
ഏ ആ
പറ്റ ചെറുതായിട്ട് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്.
ആ
ആ ഇത് അത്യാവശ്യം സൈസ് ഉണ്ടല്ലോ,
ഇത് ചാക്കിലാക്കിട്ട് നമുക്ക്
കയറിയിട്ടുണ്ട്. അയ്യോ, ഒരു തടിയനല്ലേ, തടിയൻ.
തടിയൻ തടിയൻ കുട്ടെ.
അതിലപ്പോഴേക്കാണ് നമുക്ക് നാലാമത്തെ മീൻ അടിച്ചിട്ടുള്ളത്. ഏകദേശം ആ ഒരു ഏരിയ എന്നാട്ടാ, ഈ ഒരു പോയിന്റിൽ നിന്നാണ് മീൻ അടിച്ചിട്ടുള്ളത്. അവിടെ ഇനി മീൻ കിട്ടാ, അങ്ങോട്ട് തന്നെ ഇട്ടോക്കാം. അതൊക്കെ അടുത്ത് കയറി. ഇതെന്താ അത് മാലപ്പടക്കോ? അച്ഛന്മാരെ, ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാലേ ഒരു ഭാഗ്യമാണ് അല്ലേ? ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചില്ലറ ഭാഗ്യമൊന്നുമല്ല കേട്ടാ. കാരണം ഞാനും മീനും കൂടെ ഏകദേശം ഒരേ ടൈമിൽ ഇറങ്ങിയാണ്. എത്ര മീൻ അടിച്ചിട്ടുണ്ടോ അവിടെ?
എണ്ണാൻ പറ്റിയില്ല.
ഒരു 10-16 മീൻ അടിച്ചിട്ടുണ്ടാവും.
ആദ്യം
എനിക്കിതുവരെ ഒറ്റ ഒന്നും അടിച്ചിട്ടില്ല. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഒരു 10-16 മീൻ വിനുവിനെ അടിച്ച്, എനിക്കൊറ്റ മീൻ പോലും അടിച്ചിട്ടില്ല. അതാണ് ഞാൻ പറയാൻ കാരണം. നമ്മളിപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങിയിട്ട് ഒന്നും കിട്ടിയില്ലാണെങ്കിലും നമ്മൾ സങ്കടപ്പെടരുത്. കാരണം നമുക്കുള്ള വേറൊരു ദിവസം വരും, അതത്രേ ഉള്ളൂ.
അതാ അത്രേ ഉള്ളൂ.
കാരണം ഞങ്ങൾ ഏകദേശം എറിയണൊക്കെ ഒരേ സ്ഥലത്ത് തന്നെയാണ്, ഒരേ ഫ്രോഗാണ് യൂസ് ചെയ്യണത്. പക്ഷേ മീനടിക്കണില്ല, എന്താണെന്നറിയില്ല. അത് നാളെ നോക്കാം അല്ലേ, നാളെ നോക്കാം.
നാളെ നോക്കാം.
ഇന്ന് കിട്ടിയ മീനുകളൊക്കെ ഒന്ന് കണ്ടാലോ, നിങ്ങൾ ഞെട്ടിപ്പോട്ടാ. അപ്പോൾ മച്ചാമാരെ, എൻ്റെ പേര് ഹരി, ഇത് വിനു. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളതാ ഏകദേശം ഇത്രയും മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച മീനിൻ്റെ ചാക്കൊന്ന് കാണിച്ചു തരാം, കരക്കത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ഇത്രയും മീനുണ്ട്. പക്ഷേ ഈ മീൻ നമുക്ക് ഇവിടുന്ന് കാണിക്കാൻ പറ്റില്ല, കരക്കത്തുനിന്ന് കാണിച്ചു തരാം അല്ലേനോ.
അതാണ്
ഫുള്ളടിച്ച മീനാണ് കേട്ടോ, ഒറ്റ മീനൊക്കെ അടിച്ചിട്ടില്ല. ആദ്യം ഞങ്ങൾ വന്ന സ്ഥലങ്ങളും അടിച്ച മീനുകളുടെ എണ്ണൊക്കെ ഒന്ന് കണ്ട് ഇവർ കണ്ടോട്ടെ അല്ലേ, ഫുള്ളൊന്ന് കണ്ടോളൂ.
കണ്ടത്.
നേരെ ആദ്യം മുതൽ തുടങ്ങാം, എന്നിട്ട് നേരെ ബാക്കി ഞങ്ങൾ ഇവിടുന്ന് കാണിച്ചു തരാം അല്ലേ.
അതന്നെ.
ഇവരാദ്യം ഒന്ന് അവിടെ പോയിക്കോട്ടെ. Okay, bye.
കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ വന്ന അതേ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നലെ വന്ന സ്പോട്ടിൻ്റെ തൊട്ടടുത്താണെന്നുള്ളൂ, സെയിം സ്പോട്ടല്ല, തൊട്ടടുത്ത്.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മീനുകളുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കായലുണ്ട്, അതുപോലെ വറ്റിക്കാത്ത ഒരുപാട് കുളങ്ങളുണ്ട്, അതുപോലെ തന്നെ നല്ല പാടശേഖരമുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനുകൾ ഒരുപാട് വന്ന് നിൽക്കും. അതുകൊണ്ട് ഈ ഒരു ഏരിയയാണ് ഇന്ന് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പോണ വഴി കണ്ടില്ലേ, ഒരു പോത്തൊക്കെ ഉണ്ട്, തൊട്ടടുത്തായിട്ട് ഒരു പാലൊക്കെ കാണാനുണ്ട്. ഈ പാലൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പാലെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഒരു രണ്ട് തെങ്ങിട്ടിട്ട് അതിൻ്റെ സൈഡിലൊരു കവുങ്ങിൻ്റെ ഇതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പിടിച്ചടക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പോത്തിനെ കണ്ടപ്പോൾ ഞാൻ തെങ്ങെടുക്കാൻ മറന്നു. എന്തായാലും നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം. പോത്തിൻ്റെ അടുത്ത് ഞാൻ നൈസായിട്ട് കുത്തിയിട്ട് അത് ഒഴിവായി പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന തോട്ടിലേക്ക് അതുപോലെ തന്നെ ഇപ്പുറത്തുള്ള പാടത്തേക്ക് ഇങ്ങനെ എറിഞ്ഞു നോക്കാം. ഇവിടെ എറിയാൻ തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ എറിൽ വിനുവിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അടിച്ചാ? അപ്പോൾ നമ്മളവിടെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? വന്നത് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റത്തെ മീൻ അടിച്ചിട്ടുണ്ട്. മീഡിയം സൈസുള്ളത് അല്ലേ?
കുഴപ്പമില്ല, ഇന്നലത്തേനെക്കാട്ടി വലിപ്പമുണ്ട്.
ആ, ഇന്നലെ തന്നെ വലിപ്പമുണ്ട്. കാണാൻ ഒന്നുകൂടി രസമുണ്ടല്ലേ? അതിൻ്റെ ചുണ്ട് കണ്ടാ ഒന്ന് കുറച്ച് കൂർത്ത് കിട്ടണമല്ലോ അല്ലേ?
ആ, വൃത്തിയുണ്ട് കുറച്ച്.
വെറൈറ്റി സാധനം.
വരട്ടെ,
ഓക്കെ, നല്ല ഉക്കാട്ടാ.
ഇന്നലത്തെ ഫ്രോഗ് തന്നെ.
ഇന്നലത്തെ സെയിം ഫ്രോഗിനെ. അപ്പോൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അടിയോ? അടി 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 ആയി.
ചെറുതാണ്, ഇട്ട് കൊടുക്കാട്ടാ.
ചെറുതാടാ, ഒഴിവാക്കല്ലേ?
ആ, വറക്കാൻ പറ്റും. കളയണ്ട കളയണ്ട. ഇന്നലെ നല്ലൊരു രസമായിരുന്നു. കുഴപ്പമില്ല, എടുക്കാം.
ചെറുതാണ്ടാ.
അപ്പൊ എന്നാ തോട്ടിക്ക് പോക്കോട്ടെട്ടാ.
തോട്ട് പോയിക്കോട്ടെ. ഒന്ന് കാണിച്ചു കൊടുത്തോ, ഒന്ന് കാണിച്ചു കൊടുത്തോ.
തോട്ടിലാകുമ്പോ ഒന്നുകൂടി.
ഒരു പറ്റ ചെറുതാട്ടോ അടിച്ച്,
ഏ ആ
പറ്റ ചെറുതായിട്ട് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് അതിനെ.
ആ
അപ്പോൾ അടുത്ത് നോക്കാം.
പക്ഷെ അവിടെ വെള്ളം കൂടിയില്ലടാ.
അടിച്ചാ അടുത്തത് അത് കളയണ്ടല്ലേ?
ഇനി കളയണില്ല.
ഫുള്ള് പറ്റ ചെറുതാടാ അല്ലേ?
ഇത് ചെറുതാണ്, ഇനി കളഞ്ഞാ ശരിയായില്ലേ.
നമുക്ക് വളർത്താം, കുളത്ത് കൊണ്ടിടാം.
കുളത്തിൽ കൊണ്ടുപോയിടാം. അതാ നല്ലത്. ചേട്ടൻ്റെ കുളത്തിൽ കൊണ്ടുപോയിട്ടാ.
ഓക്കെ, അതല്ലേ നമ്മളടുത്താട്ടാ. അടുത്തത് മൂന്നാമത്തെ ചെറുത് തന്നെയാണ്. നമ്മളിത് വളർത്താൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്നിനെ നമ്മൾ കളഞ്ഞു, എല്ലാതിനും കളഞ്ഞാൽ ശരിയാവില്ലല്ലേ? ലാസ്റ്റ് ശാപം കിട്ടും. നമ്മൾ നേരെ കുളത്ത് കൊണ്ടിടാം, അതാണ് നല്ലത്.
ഇവിടെ എടുക്കട്ടെ.
ഓക്കെ, അടുത്ത കയറി. അപ്പോൾ നമ്മൾ നാലാമത്തെ പെട്ട പൊട്ടാച്ചിട്ടാ മീനടിക്കണത്. ഒക്കെ ഏകദേശം ആ ഒരു സൈസ് തന്നെ. നാലാമത്തെ വീണ്ടും ഒക്കെ ഏകദേശം ഈ സൈസ് തന്നെയാണ്.
കൈ സൈസ് തന്നെ.
ലാസ്റ്റ് ഒരുമിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഫസ്റ്റ് ഒരുമിച്ച് തന്നെ.
ഇവിടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വെള്ളത്തേക്ക് ഇറങ്ങാൻ പോവാട്ടാ. ഒന്ന് റൂട്ട് മാറ്റി പിടിക്കാം.
ഇത് വരമ്പാണ് കേട്ടോ. ഈ വരമ്പിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മളിങ്ങനെ പോണത്. ഇവിടെ വെള്ളം കുറവാണ്. എല്ലായിടത്തും ഫുള്ള് ഏകദേശം ഈ വെള്ളമുള്ളൂ. ഉണ്ടാ? ആ ഒരു എട്ട് വന്നല്ലേ? അതാ കയറി, അതാ കയറി. ഇത് കുഴപ്പമില്ലല്ലേ?
ഏ കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്തൊരു സൈസ് തന്നെയാണ്. കുഴപ്പമില്ല, ഓക്കെ. നാലാമത്തെ മീൻ, നാലാമത്തെ
നാലാമത് ഹരിയേട്ടനടിച്ച് മിസ്സായി, എനിക്കടിച്ച് മിസ്സായി, പിന്നെ അടുത്തത് കയറി
അത് വിഷയമല്ല. കയറി, അടുത്ത കയറി. അപ്പോൾ നേരെ ചാക്കിലേക്കല്ലേ.
ചാക്കിലേക്കോട്ടെ.
ലാസ്റ്റ് എല്ലാവരും ഞങ്ങളൊന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആ ഒരു ഏരിയയിൽ നിന്ന് നടന്നിട്ട് ഇതുവരെ എത്തിയിട്ടുള്ളൂ. ചാക്ക അവിടെയാണ്. അതിലപ്പോഴേക്കാണ് നമുക്ക് നാലാമത്തെ മീൻ അടിച്ചിട്ടുള്ളത്. ഏകദേശം ആ ഒരു ഏരിയ നിന്നാട്ടാ, ഈ ഒരു പോയിന്റിൽ നിന്നാണ് മീൻ അടിച്ചിട്ടുള്ളത്. അവിടെ ഇനി മീൻ കിട്ടാ, അങ്ങോട്ട് തന്നെ ഇട്ടോക്കാം.
തന്നെയായിരുന്നു നല്ലത് കേട്ടോ.
അതൊക്കെ കയറി, അടുത്ത് കയറി. ഇതെന്താ മാലപ്പടക്കോ?
അതല്ലേ ഞാൻ പറഞ്ഞു, ഈ ഫ്രോഗ് ഇട്ടടിച്ചാ തൃശ്ശൂരാന്ന്.
മോനെ, തൃശ്ശൂർ പൂരെന്ന് പറഞ്ഞാലും പോരാ അല്ലേ? അടിയോടടി ചെറുതന്നെയാണ്,
ചെറുതായാലും വലുതായാലും
അടിയോടടിയാണ് അതിൽ. മറ്റേ ഫ്രോഗുമ്പോൾ തീരെ അടിക്കണില്ല ചേട്ടാ.
ഏതാ
ആ രണ്ട് ഫ്രോഗ് നമ്മൾ എറിഞ്ഞില്ലേ? അമ്മ എന്തേ ഞാൻ കൂട്ടണ? അതാ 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 പറഞ്ഞ പോലെ തന്നെ അല്ലേ? ഇതിപ്പോൾ എത്രാമത്തെ? ആറോ ഏഴോ? എണ്ണമൊന്നുമില്ല ചേട്ടാ, അത്ര അടിയാണ്, അടിയോടടിയാണ് മീന്. ആ മീനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മീഡിയം സൈസുള്ള വീണ്ടും അടിച്ചിട്ട് അടുത്ത്. അത് കുഴപ്പമില്ല ചേട്ടാ. എന്താ ചാകരേ, ചാകര. അടുത്തത് അത്യാവശ്യം സൈസാ അല്ലേ?
സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത സൈസ്.
കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് സാധനം. ഓക്കെ.
സഞ്ചിയിലിട്ടെ.
ആ
ഇതിപ്പോ നേരത്തെ വിട്ടുപോയതാ.
ഇതാണോ മിസ്സായി പോയത്?
ആ മിസ്സായി പോയി. ചില മീൻ അടിക്കുന്നുണ്ട് മിസ്സായാലും.
ആ കയറി അടുത്ത്.
No problem. അവിടെ ഒരു കൂട്ടുണ്ട് അല്ലേ?
കൂട്ടുണ്ട്. ഇത് തടിക്കട്ടാ.
ആ, ഇത് അത്യാവശ്യം സൈസ് ഉണ്ടല്ലോ.
ഇത് ചാക്കിലാക്കിയിട്ട് നമുക്ക് ഇതാക്കട്ടാ. നോക്കിയേ,
കുഴപ്പമില്ല കേട്ടോ, അത് അത്യാവശ്യം സൈസാണ്.
ചെറുതാണ് സൈസാണ്.
കയറിയിട്ടുണ്ട്. അയ്യോ, ഒരു തടിയനല്ലേ?
തടിയൻ തടിയൻ കുട്ടൻ.
തടിയൻ. ഞാൻ പിടിക്കണ അയാൾക്ക്
കുഴപ്പമില്ല കുഴപ്പമില്ല. പ്ലെയർ എടുക്കേണ്ടി വരും. വലിയ മീനിൻ്റെ വായിൽ കൈയിട്ടാലേ കടിച്ചു കൊടുക്കും.
പണി കിട്ടും.
ആദ്യം പ്ലെയർ എടുക്കാം.
ഞാൻ എടുക്കണ പ്ലെയർ?
കുഴപ്പമില്ല, പ്ലെയർ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. പിടിച്ചേ.
ഓക്കേ,
ഞാൻ പറഞ്ഞില്ലേ ചില ഭാഗത്ത് മീൻ കൂടുതൽ നിൽക്കുന്നു.
അതെ, കറക്റ്റ് ഉള്ളിലുണ്ട്.
ബാക്കിയുണ്ട്. പുറത്തേക്ക് പോയായിരുന്നു, ജസ്റ്റ് മിസ്സാണ്.
ജസ്റ്റ് മിസ്സാണ്. അപ്പം ആ ഭാഗത്തു നിന്നാട്ടാ മീൻ അടിച്ചത്.
കൊണ്ടില്ല. എല്ലാം എവിടെ ഇട്ടാലും അടിയാണ്.
എവിടെട്ടാലും അടിയാ, അടി തുടങ്ങി അങ്ങനെയല്ലേ?
ഭയങ്കര സ്ട്രോങ് ആയിട്ട് എന്തായാലും ഇത് മേടിക്കുന്നു.
എടാ അവിടെ മറിയുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ എവിടെ ഇതാ കയറി. ഏതറ ഈ ഫ്രോഗ്?
കൂട്ടുകാരെ, നമ്മൾ മീൻ പിടിക്കാൻ നേരത്ത് നമുക്ക് മീൻ അടിക്കുന്നില്ലെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. അതിലുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ്. രണ്ടാമത്തെ കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ലീഡർ ലൈൻ. മൂന്നാമത്തെ കാരണം ഈ മീനുകൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത് ആ സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് എറിയുക എന്നുള്ളത്. നാലാമത്തെ കാരണം മീനുകൾ അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എറിയേണ്ടത്. പിന്നെ മീനുകളുടെ തരത്തിനും വലിപ്പത്തിനൊക്കെ അനുസരിച്ചുള്ള ഫ്രോഗുകൾ നോക്കി എറിയണം. ഇന്നിപ്പോൾ എനിക്ക് മീനടിക്കാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രോഗുകൾ മാറ്റി മാറ്റി പരീക്ഷിക്കുകയായിരുന്നു. നമ്മൾ ചില ദിവസങ്ങളിൽ ഓരോ ഫ്രോഗുകൾ യൂസ് ചെയ്യും, ചില ദിവസങ്ങളിൽ പുതിയ ഫ്രോഗുകൾ യൂസ് ചെയ്യും. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന ഫ്രോഗിൽ ഒറ്റ മീൻ പോലും അടിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ആ ഫ്രോഗ് തന്നെയാണ്. പക്ഷേ ആ ഫ്രോഗ് ഏതാണെന്നുള്ള കാര്യമൊന്നും ഇപ്പോൾ ഞാൻ പറയണില്ല, അത് നമുക്ക് ഒരിക്കലും പറയേണ്ട ആവശ്യമില്ലല്ലോ.
മച്ചാമാരെ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മീൻ അടിക്കാറൊരു ഭാഗ്യം തന്നെയാണ്. ഒന്നും പറയാൻ പറ്റില്ല. ചില ദിവസം അടിയോടടിയാവും, പക്ഷെ ആരൊക്കെ അടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളപ്പുറത്തും ആൾക്കാർ, അതാ അവിടെ ഒരാൾക്ക് മിസ്സായി മീൻ. അവിടെ ഒരാളുണ്ട് കേട്ടോ, അവിടെ കണ്ടില്ലേ, ഫ്രണ്ടിനെയാണ്.
കൂട്ടുകാരനാ
അപ്പോൾ ബാക്കിയും കൂടെ കാണട്ടാ, കുറച്ചും കൂടി ഞങ്ങളൊന്ന് കാസ്റ്റ് ചെയ്തിട്ട് ഈ ചാക്ക് നിറയ്ക്കാൻ പറ്റുമോ നോക്കാം അല്ലേനോ?
അതന്നെ
മീൻ അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആ ഫ്രോഗ് ഏതാണെന്ന് ഞങ്ങൾ പറയാം. റിസൾട്ട് ഇല്ലാത്ത ഫ്രോഗ് നമ്മൾ പറയേണ്ട ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഫ്രോഗ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വിനു ഉപയോഗിക്കുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് ഫ്രോഗി വാരിയറിൻ്റെ ഫ്രോഗാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഈ സെയിം ഫ്രോഗ് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് അത്യാവശ്യം നല്ല മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അടിയോടടി അടിയോടടി എന്ന് പറഞ്ഞാൽ അടിയോടടി, അമ്മാതിരി അടിയാണ് മീൻ. ഇതാ ആ ഫ്രോഗ് തന്നെ.
ഫ്രോഗ തന്നെ.
ആദ്യമായിട്ടാ അടുത്തുനിന്ന് നമ്മളെ അടുത്തുനിന്ന് മീൻ അടിക്കണ ഇവിടെ ഇറങ്ങി.
ആ ഫോളോ ആണ്, ഫോളോ ആയിട്ട് റിട്ടേൺ പോവുകയാണോ അതോ? അത് കുറച്ച് ഹെവി ആണ് സാധനം. ആയി വാ. ആ ജസ്റ്റ് ഇത് കുറച്ച് ഹെവി ആയിട്ട് സാധനം. ഓക്കെ, നമ്മൾ പതുക്കെ ചാക്കിൻ്റെ ഉള്ളിലേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ മുറിയാ. ഓ, ചെറിയ ഹുക്കുള്ളൂ, ചെറിയ ഹുക്കുള്ളൂ.
ഇടയ്ക്കുണ്ട്, ചില ഭാഗത്ത് ഉണ്ട്.
കേട്ടാ, അത് നമുക്ക് കൈ മുറിയില്ലേ? ഞങ്ങൾക്ക് ഇവിടുന്ന് കാണിക്കാൻ പറ്റില്ല ചേട്ടാ, കാരണം ഒറ്റ സാധനം പോകും.
കുറച്ച് ഹെവിയാണ്. ഹെവി ആയ കാരണേ അത് ഒരു എയിമില്ല, പിടിക്കാൻ കിട്ടില്ല.
എന്ത്
കുളത്തെങ്ങനെ കുളത്തിയുള്ളത് ബാക്കിലോട്ടാ
ബാക്കിലാ
ഉണ്ടോ? ഭാഗ്യമുണ്ട്.
അടിയിലാണ് കൊളുത്ത് വന്നുള്ളത്.
റോഡൊന്ന് തുള്ളു ചാടണം.
ആ വെച്ചോ വെച്ചോ, ഒരു വിടക്കിലുണ്ടാവും.
പറ്റുന്നില്ലല്ലോ.
കിട്ടണില്ല,
കയ്യാണെങ്കിൽ നീറിൽ തുടങ്ങിയ കട്ട് ചെയ്തേ.
ഞാൻ വരണ.
കുഴപ്പമില്ല.
ഓക്കെ, അത് നേരെ ഊരി അപ്പം പഠിച്ചേ. മീനുകളൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അല്ലേ?
അതന്നെ.
ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം ഇതാണ് അവസ്ഥ. കാണിച്ച അപ്പം പോവും. അടുത്ത കയറണ്ടേ? ഏത് മുക്കാലിലെടുത്ത്, മുക്കാലിലെടുത്ത് ഒന്നുണ്ടാവാൻ ചാൻസ് കുറവാണ് കണ്ടിട്ട്. ഒന്നുണ്ടാവില്ല. മുക്കാൽ തുറക്കാ.
തുറക്കട്ടെ തുറക്കട്ടെ തുറക്കണോ
അപ്പം മീനെ കാണിച്ചു കൊടുക്കാ. ആ തുറക്ക് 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 കാണട്ടെ.
അമ്മച്ചി?
ഓമ്പോ, എത്ര ഉണ്ടാ?
ആ
ചെറുതിനൊക്കെ ഞങ്ങൾ വളർത്തൂട്ടാ. ഇത് കുഴപ്പമില്ല അല്ലേ? ഇത് ഏകദേശം ഒരു മുക്കാൽ ആ റേഞ്ചിലുണ്ടാവും.
ആ മുക്കാലുണ്ടാവും.
ഏകദേശം ഒന്നിൻ്റെ അടുത്തുണ്ടാവും. മുക്കാലിൻ്റെ
ഒന്ന് എണ്ണിക്കോ പറ്റുമെങ്കിൽ വേഗം.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 എണ്ണം അല്ലേ?
ആ എല്ലാ സൈസും ഉണ്ട്.
ഒറ്റ ഓട്ടത്തിൽ 18 എണ്ണം ഉണ്ട്.
18ഒന്നും പോരാ,
18 അല്ലേ?
18 പോരാ.
ഒറ്റ ഓട്ടത്തിൽ 18 എണ്ണം ഉണ്ട്. അതിൽ കൂടുതൽ ആ പെറുക്കിട്ട് പെറുക്കിട്ട്.
പറക്കട്ടെ.
ഇത് നല്ല അത്യാവശ്യം സൈസിലാണ്ടാ.
എടാ ഞാൻ അങ്ങോട്ട് എത്തണ ഒന്നുകൂടി ഞങ്ങൾ നേരത്തെ വരാന്ന് വെച്ചാൽ അത്യാവശ്യം മീനായിട്ടുണ്ടാവും. മറ്റവൻ്റെ അത്യാവശ്യം മീൻ ഊരി പോയിക്കണേ.
ഇത് പോയില്ലേ?
മറ്റവൻ്റെ അത്യാവശ്യം ആ അണ്ണാക്കി പോയിണ്ടായിരുന്നോ?
ഇത് പോയി.
ആ ആ ഫ്രോഗ് ശരിയണ്ടാ.
അതേ സെയിം തന്നെ ഉണ്ട്.
ബാക്കിയൊക്കെ ഏകദേശം സെയിം സൈസാണ് കേട്ടോ.
പക്ഷെ അത് അടിക്ക് ഇതുണ്ട്. പക്ഷെ എന്റെ റീല്
ഒക്കെ വിയറ്റ്നാം തന്നെ ഉള്ളൂ അല്ലേ? ഒറ്റൊന്നും നാടല്ല കേട്ടാ.
ചാക്കിലിടുന്ന എത്രയെങ്കിലും നമുക്ക് ലൈഫ് കിട്ടണ മീൻ. ഇത് ഞാൻ നന്നാക്കി കൈയിട്ട മീനാ വീരത്തല്ല.
ഏത്? ഇത്.
അതൊന്നൊക്കെ
അപ്പോൾ ബ്രോ, നമ്മളെ വേറൊരു മച്ചാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടാ. ഞങ്ങളെ കൂടെ അല്ല, തൊട്ടപ്പുറത്തല്ലേ. ബ്രോ പേരെന്താണ്?
സുഭാഷ്.
സുഭാഷ്. സുഭാഷിന് കിട്ടിയ മീനും കൂടെ ഒന്ന് കാണിച്ചു തരട്ടാ. അത്യാവശ്യം സൈസുള്ളതുണ്ടല്ലേ? അത്യാവശ്യം സൈസുള്ളതുണ്ട്, കുഴപ്പമില്ല. ഇത്ര മീന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അടിപൊളി, ഹാപ്പി ഹാപ്പി. അപ്പൊ മച്ചാമാരെ ഇതാട്ടാ, ഏകദേശം എത്ര കിലോ ഉണ്ടാവും? 5 കിലോൻ്റെ അടുത്തുണ്ടാവും. 5 കിലോൻ്റെ മേലുണ്ടാവും അല്ലേ? ഏകദേശം ഒരു 10-18 ഒരുമിച്ച് പടപടാച്ചിട്ട് അടിക്കാനായിരുന്നു കേട്ടാ. ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ മാക്സിമം എടുത്തിട്ടുണ്ടാവും അല്ലേ? അത്ര ടൈം എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും അത്രയും മീൻ അടിച്ച്. ഇപ്പൊ സമയം 7:20 ആയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അപ്പോഴേക്കും നമ്മൾ ഏകദേശം നിർത്തി ഇവിടെ എത്തി അല്ലേ? അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതായിരിക്കും. Bye from karekkadan vloggers.